കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സുകാരൻ മിഥുൻ ഷോക്കേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുത്ത് police. Thevalakkara Boys High School manager, management committee എന്നിവർ പ്രതികളാകും. ഭാരതീയ ന്യായ സംഹിത മുന്നൂറ്റി നാല് വകുപ്പ് പ്രകാരമാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിരിക്കുന്നത്. സൈക്കിൾ ഷെഡ് കെട്ടിയ സമയത്തെ മാനേജ്മെന്റും ആ സമയത്തെ മുഴുവൻ ഭാരവാഹികളും കേസിൽ പ്രതികളാകും. അതേസമയം വിദ്യാർത്ഥി മരിക്കാനിടയായ സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് വീഴ്ച പറ്റിയെന്ന് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ പറഞ്ഞു. ഇതാദ്യമായിട്ടാണ് സ്കൂൾ മാനേജ്മെന്റിനെതിരെ സ്ഥലം എം എൽ എ കൂടിയായ കോവൂർ കുഞ്ഞുമോൻ രൂക്ഷ വിമർശനം നടത്തുന്നത്. മാനേജ്മെന്റിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇതൊരു കൂട്ടുത്തരവാദിത്തത്തിലുണ്ടായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റിനും കെ എസ് ഇ ബിക്കും തദ്ദേശ സ്ഥാപനത്തിനുമെതിരെ ശക്തമായ നടപടി വേണം. ഇക്കാര്യം വിദ്യാഭ്യാസ മന്ത്രിയോടും ആവശ്യപ്പെടും. വകുപ്പ് തല മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് തീരുമാനം. മിഥുന്റെ മരണത്തിൽ ഈ മൂന്ന് പേരും കുറ്റക്കാരെന്നും മിഥുന്റെ കുടുംബത്തെ കൈവിടില്ലെന്നും എം എൽ എ പറഞ്ഞു. News desk, Vakkom media.